ചോറ് കഴിച്ച ഉടനെ ഉറങ്ങിയാൽ വരുന്ന രോഗം? ഓപ്ഷൻസ്: പ്രഷർ, ഷുഗർ, വയറുവേദന, മൈഗ്രെയിൻ. ഉത്തരം ഷുഗർ. ഏത് അസ്ഥിയാണ് ശരീരത്തിൽ ഏറ്റവും വലുത്? ഓപ്ഷൻസ്: കാൽമുട്ട്, തുടയെല്ല്, കൈമുട്ട്, താടിയെല്ല്. ഉത്തരം തുടയെല്ല്. നടക്കുമ്പോൾ കിതപ്പ് വരാൻ കാരണമായ രോഗം? ഓപ്ഷൻസ്: ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, cancer. ഉത്തരം കൊളസ്ട്രോൾ. ശരീരം പെട്ടെന്ന് തണുക്കാൻ ഫലപ്രദമായ പച്ചക്കറി? ഓപ്ഷൻസ്: മത്തങ്ങ, കക്കരിക്ക, കുമ്പളങ്ങ, പടവലങ്ങ. ഉത്തരം കക്കരിക്ക. കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ ഫ്രൂട്ട്? ഓപ്ഷൻസ്: ഓറഞ്ച്, പേരയ്ക്ക, മുന്തിരി, മാമ്പഴം. ഉത്തരം പേരയ്ക്ക. സെക്സ് സമയത്ത് സ്ത്രീകളിൽ തേൻ ഉപയോഗിച്ചാൽ പുരുഷന് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: വികാരം കുറയും, വികാരം കൂടും, സുഖം കിട്ടില്ല, രതിമൂർച്ച. ഉത്തരം വികാരം കൂടും. വ്യായാമം ഇല്ലാത്തവർക്ക് വരുന്ന രോഗം? Options: cancer, attack, pressure, sugar. ഉത്തരം അറ്റാക്ക്. കൊളസ്ട്രോൾ കുറയാൻ ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻസ്: മാമ്പഴം, ആപ്പിൾ, മാതളം, ഓറഞ്ച്. ഉത്തരം മാതളം. ഏത് ഇലയാണ് ചർമ്മത്തിലെ അണുക്കളെ നശിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: മുരിങ്ങയില, പേരയില, പുതിനയില, മല്ലിയില. ഉത്തരം പേരയില.
യൂറിക് ആസിഡ് കൂടിയാൽ ശരീരത്തിൽ ഉണ്ടാകുന്ന ലക്ഷണം? ഓപ്ഷൻസ്: തലവേദന, വയറുവേദന, കാൽ നീര്, തലകറക്കം. ഉത്തരം കാൽ നീര്. കണ്ണ് രോഗങ്ങൾക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: തേൻ, പനിനീർ, തുളസി നീര്, പനിക്കൂർക്ക. ഉത്തരം പനിനീർ. സ്ത്രീകൾക്ക് രതിമൂർച്ച വന്നില്ലെങ്കിൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: സങ്കടം, ദേഷ്യം, വെപ്രാളം, സന്തോഷം. ഉത്തരം ദേഷ്യം. ലോകത്ത് കൂടുതൽ ദാനം ചെയ്യുന്ന അവയവം? ഓപ്ഷൻസ്: വൃക്ക, കരൾ, കണ്ണ്, ഹൃദയം. ഉത്തരം കണ്ണ്. സെക്സ് കഴിഞ്ഞ ഉടനെ സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്? ഓപ്ഷൻസ്: സംസാരം, ചുംബനം, തലോടൽ, ഭക്ഷണം. ഉത്തരം ചുംബനം. സ്ത്രീകളിൽ രതിമൂർച്ച ഉണ്ടാകാൻ പുരുഷൻ എന്താണ് ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: യോനി തടവൽ, സ്തനം മസാജ്, ഫോർപ്ലേ, ചുംബനം. ഉത്തരം ഫോർപ്ലേ. ക്യാൻസർ സാധ്യത കൂടിയ രക്തഗ്രൂപ്പ്? Options: O positive group, A group, A B group, O negative group. ഉത്തരം എ ഗ്രൂപ്പ്. എന്നും സെക്സിൽ ഏർപ്പെട്ടാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: സുഖം കൂടും, രോഗം കൂടും, രോഗം കുറയും, ശരീരം തളരും. ഉത്തരം രോഗം കുറയും. ഏത് രോഗമാണ് പ്രായമായവരിൽ കൂടുതലായി കാണുന്നത്? ഓപ്ഷൻസ്: പ്രഷർ, ഷുഗർ, വിഷാദം, കൊളസ്ട്രോൾ. ഉത്തരം വിഷാദം.
പഴത്തിന്റെ കൂടെ വെള്ളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: വായ്പുണ്ണ്, തലവേദന, അസിഡിറ്റി, ദഹനക്കേട്. ഉത്തരം അസിഡിറ്റി. വെറും വയറ്റിൽ ശരീരത്തിന് ഗുണകരമായ ഭക്ഷണം? ഓപ്ഷൻസ്: തൈര്, ചായ, നെയ്യ്, പുട്ട്. ഉത്തരം നെയ്യ്. മലബന്ധത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ബദാം, ഉണക്കമുന്തിരി, നിലക്കടല, പിസ്ത. ഉത്തരം ഉണക്കമുന്തിരി. സ്ത്രീകൾക്ക് ഏത് സമയത്താണ് വികാരം കൂടുന്നത്? ഓപ്ഷൻസ്: രാവിലെ, ഉച്ച, വൈകിട്ട്, രാത്രി. ഉത്തരം രാവിലെ. കൊളസ്ട്രോൾ കുറയാൻ ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻസ്: മാമ്പഴം, ആപ്പിൾ, മാതളം, ഓറഞ്ച്. ഉത്തരം മാതളം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ഉലുവ, കടുക്, ജീരകം, എള്ള്. ഉത്തരം കടുക്. പുരുഷൻ സ്ഥിരമായി സെക്സ് ചെയ്താൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ദേഷ്യം കൂടും, തടി വയ്ക്കും, മെലിയും, രോഗം കൂടും. ഉത്തരം മെലിയും. വീടിനുള്ളിൽ മാറാല ഉണ്ടായാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: കലഹം, ഐശ്വര്യം, ദാരിദ്ര്യം, സമ്പത്ത്. ഉത്തരം ദാരിദ്ര്യം. തണ്ണിമത്തന്റെ കൂടെ പാൽ ചേർത്ത് കഴിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: പനി, ദഹനക്കേട്, ക്യാൻസർ, മലബന്ധം. ഉത്തരം ദഹനക്കേട്. ഓർമ്മശക്തിക്ക് ഫലപ്രദമായ പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, ബ്ലൂബെറി, മാമ്പഴം, ഓറഞ്ച്.
ഉത്തരം ബ്ലൂബെറി. ബി പി കുറയാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ജാതിക്ക, എള്ള്, ജീരകം, കടുക്. ഉത്തരം എള്ള്.